പ്രശസ്ത ചരിത്രകാരൻ വേലായുധൻ പണിക്കശ്ശേരി അന്തരിച്ചു. 90 വയസ്സായിരുന്നു. ചാവക്കാട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു അന്ത്യം. ചരിത്രം, ഫോക്ലോർ, ബാലസാഹിത്യം തുടങ്ങിയ വിഭാഗങ്ങളിലായി 60-ഓളം ഗ്രന്ഥങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. വിവിധ സർവകലാശാലകളിലായി അദ്ദേഹത്തിന്റെ 12 ഗ്രന്ഥങ്ങൾ പാഠപുസ്തകങ്ങളാണ്. 1934 മാർച്ച് 30-ന് ഏങ്ങണ്ടിയൂർ പണിക്കശ്ശേരി മാമുവിന്റെയും പനയ്ക്കൽ കാളിയുടെയും നാലാമത്തെ മകനായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. മലബാർ ലോക്കൽ ലൈബ്രറി അതോറിറ്റിയുടെ ഏങ്ങണ്ടിയൂർ ബ്രാഞ്ച് ലൈബ്രറിയിൽ 1956-ൽ ലൈബ്രറിയനായി ജോലിയിൽ പ്രവേശിച്ച അദ്ദേഹം 1991-ൽ വിരമിച്ചു. ഗവേഷണത്തിന് കേന്ദ്ര സാംസ്കാരിക വകുപ്പ് ഫെലോഷിപ്പും കേരള സാഹിത്യ അക്കാദമിയുടെ സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡും VS Keraleeyan award, PA Sayyid Muhammad സ്മാരക അവാർഡ് തുടങ്ങിയ നിരവധി പുരസ്കാരങ്ങളും അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്.